ഹായ്, എല്ലാവർക്കും A to സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ Union Public Service Commission UPSC 20-12-2023-ന് ഒരു notification CDS 1 Combined Defence Service Examination 2024-ന്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. 9-1-2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു തസ്തികയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തോട് പറയാൻ പോകുന്നതിലേക്ക് ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കേരളത്തിലും ഏഴിമല അക്കാദമിയിലും ഒഴിവുകളുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി CDS exam CDS 1 എക്സാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. Combined Defence Service Examination 2024-ന്റെ വിജ്ഞാപനമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഓൺലൈനായിട്ട് UPSConline.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി 9-1-2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മിലിറ്ററി അക്കാദമി ഡെറാഡൂണിലേക്ക് വേണ്ടിയിട്ട് 100 വേക്കൻസികളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാദമി ഏഴിമല, കേരളത്തിലുള്ള ഏഴിമല അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് 32, അതുപോലെ എയർഫോഴ്സ് അക്കാദമി ഹൈദരാബാദ് 32, അതുപോലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി ചെന്നൈ മദ്രാസിലേക്ക് വേണ്ടിയിട്ട് 275, അതുപോലെ Officers Training Academy Chennai SSC women വേണ്ടിയിട്ട് 18 വേക്കൻസിയുമായി മൊത്തം 457 ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറയുന്നത് 2 ജനുവരി 2001-നും അതുപോലെ തന്നെ 1 ജനുവരി 2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിൽ IMAയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അതുപോലെ ഇന്ത്യൻ നാവൽ അക്കാദമിയിലേക്കാണെങ്കിൽ 2 ജനുവരി 2001-ഉം അതുപോലെ തന്നെ സെയിം തന്നെയാണ് 1 ജനുവരി 2006-ഉം അതിനിടയിലാണ് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ എയർഫോഴ്സ് അക്കാദമിയിലേക്കാണെങ്കിൽ 20 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1 ജനുവരി 2025 ആണ് ഏജ് കണക്കാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 2 ജനുവരി 2001-ഉം അതുപോലെ തന്നെ 1 ജനുവരി 2005-നും ഇടയിൽ ജനിച്ചവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് IMA and Officers Training Academy ചെന്നൈയിലേക്ക് വേണ്ടി degree of a recognised university or അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ ഇന്ത്യൻ നാവൽ അക്കാദമിയിലേക്കാണ് degree in engineering from a recognised university or institution. പിന്നെ എയർഫോഴ്സ് അക്കാദമിയിലേക്ക് വേണമെങ്കിൽ degree of a recognised university with physics and mathematics പഠിച്ചവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വെറും 200 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. SC ST കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടില്ല, അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. SC ST അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് അടക്കേണ്ടതില്ല. അപ്പോൾ വിവിധ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ളവർക്കും അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വിവിധ ഡിപ്ലോമ ഹോൾഡേഴ്സിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഈ ഒരു Combined Graduate Level Examination 2024-ന്റെ. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ എത്രയാണ് ഡീറ്റെയിൽസ്? 9/1/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിന് മുമ്പ് ലാസ്റ്റ് ഡേറ്റ് നിൽക്കാതിന് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിക്കുക. എന്തായാലും അടുത്ത നോട്ടിഫിക്കേഷനായി കാണാം. Thank you for watching. Have nice day.